കവിത മടക്കം. രചന അവതരണം പ്രേമരാജൻ ആർപ്പാത്ത്. മടക്കം. തിരികെ ഞാനെത്തുമ്പോൾ വീട്ടിലേക്കുള്ള വഴി നിറയെ മുൾപ്പടർപ്പല്ലോ. തിരികെ ഞാനെത്തുമ്പോൾ വീട്ടിലേക്കുള്ള വഴി നിറയെ മുൾപ്പടർപ്പല്ലോ. പരിചയമുള്ള പാതയതെങ്കിലും തെരുതെരെ കുത്തുന്നു മുള്ളുകൾ ചുറ്റിലും. പരിചയമുള്ള പാതയതെങ്കിലും തെരുതെരെ കുത്തുന്നു മുള്ളുകൾ ചുറ്റിലും. തിരികെ ഞാനെത്തുമ്പോൾ വീട്ടിലേക്കുള്ള വഴി നിറയെ മുൾപ്പടർപ്പല്ലോ. ചോര പൊടിയുന്നു കാലിൽ അതിലേറെ കരളിലും നോവുണ്ട് നീറ്റലുണ്ട്. ചോര പൊടിയുന്നു കാലിൽ അതിലേറെ കരളിലും നോവുണ്ട് നീറ്റലുണ്ട്. ഗന്ധമാലെന്നെ ഗ്രഹിച്ചതുപോലെ ഗേഹം വിതുമ്പുന്നു ശോകമൂകം. ഗന്ധമാലെന്നെ ഗ്രഹിച്ചതുപോലെ ഗേഹം വിതുമ്പുന്നു ശോകമൂകം. പണ്ടു ഞാൻ ചാർത്തിയ കാൽപ്പാടുകൾ കണ്ട മാത്രയിൽ വന്നു വണങ്ങി നിന്നു. ഇരുളും വെളിച്ചവുമിഴപാകി നിൽക്കുന്ന ഒരു ഛായാചിത്രമായി വീടുമുന്നിൽ. ഇരുളും വെളിച്ചവുമിഴപാകി നിൽക്കുന്ന ഒരു ഛായാചിത്രമായി വീടുമുന്നിൽ. തകരുന്ന ഞാലിയും മൂലയുമെന്ന പോൽ തളരുന്നു മെയ്യും മനവുമൊന്നായി. തളരുന്ന ഞാലിയും മൂലയുമെന്ന പോൽ തളരുന്നു മെയ്യും മനവുമൊന്നായി.
പൂമുഖപ്പുര താങ്ങും നെടും തൂണുകൾ പാടുപെടുന്നുണ്ടു നട്ടെല്ലു നീർത്താൻ. പൂമുഖപ്പുര താങ്ങും നെടും തൂണുകൾ പാടുപെടുന്നുണ്ടു നട്ടെല്ലു നീർത്താൻ. പുകൾപെറ്റ തറവാട്ടു മഹിമയിനി വേണ്ടെനിക്കകതാരിലൊരു തരിയോർമ്മ മാത്രം മതി. പുകൾപെറ്റ തറവാട്ടു മഹിമയിനി വേണ്ടെനിക്കകതാരിലൊരു തരിയോർമ്മ മാത്രം മതി. അരികത്തു നിന്നൊരു തേങ്ങലെൻ്റെ കാതിൽ പതിച്ചതോ തോന്നിയതോ. വേദനയാലെൻ്റെയുള്ളം നുറുങ്ങുന്നു വൈകിയോ തിരികെ ഞാനെത്താൻ. വേദനയാലെൻ്റെയുള്ളം നുറുങ്ങുന്നു വൈകിയോ തിരികെ ഞാനെത്താൻ. ചേതനയൂറുമെൻ പൈതൃകം പിന്നെയും മാറോടണയ്ക്കുവാൻ വെമ്പൽ കൊണ്ടു. ചേതനയൂറുമെൻ പൈതൃകം പിന്നെയും മാറോടണയ്ക്കുവാൻ വെമ്പൽ കൊണ്ടു.